ആഹാ, എന്തൊരു സന്തോഷം, എന്തൊരു സന്തോഷം. ഗബ്രിയും ജാസ്മിനും വീട്ടുകാരിലും കൂടി ഫ്രീസ് ആൻഡ് റിലീസ് ഗെയിം കളിക്കുകയായിരുന്നു. ജാസ്മിനും ഗബ്രിക്കും വളരെയധികം സന്തോഷം. എവിടുന്ന് കിട്ടിയെന്ന് ഒരു പിടുത്തമില്ല. ഒരൊറ്റ ദിവസം കൊണ്ട് സൈക്കോളജിസ്റ്റ് ദൈവം വന്ന് ഒരു അഡ്വൈസ് കൊടുത്തതോടെ എല്ലാ പ്രശ്നങ്ങളും മാറി. ഇന്നലെ നടന്നതൊക്കെ ഡ്രാമ ആണെന്ന് ഒരാൾ പോലും പറയില്ല. ഗബ്രിയെ നോക്കി ആ സൈക്കോളജിസ്റ്റിനൊന്ന് കാണായിരുന്നു. കുറേ പ്രശ്നങ്ങളുണ്ട്, അതൊക്കെ തീർക്കാൻ അയാളടുത്ത് പോയാൽ പോരെ. പവർ ടീമിന്റെ പവർ ഉപയോഗിച്ച് ബിഗ് ബോസിനെ കൊണ്ട് ഡെൻ റൂം ലോക്ക് ചെയ്യിപ്പിച്ചു പവർ ടീം. അർജുൻ, രശ്മിൻ, ഗബ്രി, അപ്സര എന്നിവരായിരുന്നു ഡെൻ ടീം. കൂട്ടത്തിലില്ലാത്ത ജാസ്മിനും ഉള്ളിൽപ്പെട്ടു. എന്തിനാ ഇവർ ലോക്ക് ചെയ്തെന്നുള്ള വ്യക്തമായ കാരണം ആദ്യമൊന്നും ഇവർ പറഞ്ഞില്ല. ഫസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തായിരുന്നു ഇങ്ങനെയുള്ള പവർ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി. അവസാനം കളിച്ച് കളിച്ച് കളി സീരിയസ് ആയി. ഇന്നലെ മോങ്ങിക്കൊണ്ടിരുന്ന ജാസ്മിനും ഗബ്രിയും പൂർവാധികം ശക്തിയോടെ പവർ ടീമിനെയും ക്യാപ്റ്റനെയും തെറിവിളിക്കാൻ തുടങ്ങി. അതിൽ മെയിനായിട്ട് ഗബ്രിയാണ് തെറിവിളിച്ചത്. ഉളുപ്പില്ലാത്തവനെ, നാണമില്ലാത്തവനെ എന്നൊക്കെ ഗബ്രി സിബിനെ വിളിച്ചു. അപ്പോൾ സിബിന് ഒരു ഐഡിയ കിട്ടി. ഇങ്ങനെ തെറിവിളിച്ചത് കൊണ്ട് ഗബ്രി മാപ്പ് പറഞ്ഞാൽ പുറത്തിറക്കാമെന്നായി പവർ ടീം. അതിന് ഗബ്രി നിന്നു കൊടുത്തില്ല. ജാസ്മിൻ ആകട്ടെ എനിക്ക് പീരീഡ്സ് ആണ്, പാഡ് മാറ്റണമെന്ന് പറഞ്ഞു. ഇവിടെയും സിബിനും പൂജയും ഗബ്രി ഒന്ന് ലോക്ക് ചെയ്തു. ഉറ്റ സുഹൃത്തായ ജാസ്മിന് വേണ്ടി ഒരു മാപ്പ് പറഞ്ഞൂടെ ഗബ്രി എന്നായി അടുത്ത ചോദ്യം. അതിനും ഗബ്രി തയ്യാറായില്ല. അവസാനം മാനുഷിക പരിഗണന വെച്ച് പവർ ടീം ഡെൻ റൂം തുറന്നു കൊടുത്തു. അപ്പോൾ ജാസ്മിനും ഗബ്രിയും വിജയിച്ചു എന്ന സന്തോഷത്തിൽ കെട്ടിപ്പിടിച്ച് ചിരിക്കുന്നുണ്ടായിരുന്നു. എന്റെ പൊന്നു മക്കളെ, നിങ്ങളല്ല വിജയിച്ചത്, പവർ ടീമാണ് വിജയിച്ചത്. ഇതിന്റെയൊക്കെ തലയിൽ പിണ്ണാക്കാണെന്ന് തോന്നുന്നു. പിന്നീട് പവർ ടീം ചലഞ്ചായിരുന്നു. ഓരോ ടീമിൽ നിന്നും bigboss വീട്ടിൽ നടന്ന ഏതെങ്കിലും സംഭവ വികാസങ്ങളെ വെച്ച് ഒരു മെലോ ഡ്രാമ ഉണ്ടാക്കി അവതരിപ്പിക്കണം. ഇതാണ് ടാസ്ക്. ഓരോ ടീമിന്റെയും പ്രകടനം കഴിയുമ്പോൾ പവർ ടീം പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ കോയിൻ നൽകണം. ഏറ്റവും കോയിൻ ലഭിക്കുന്ന ടീമായിരിക്കും ടാസ്കിൽ വിജയിക്കുക. ആദ്യ പെർഫോമൻസ് ഡെൻ ടീമിന്റെ ആയിരുന്നു. അപ്സര, രശ്മിൻ, അർജുൻ, ഗബ്രി എന്നിവരായിരുന്നു ഡെൻ ടീം. ജിന്റോയായി അപ്സരയും ജാൻമണിയായി അർജുനും നോറയായി ഗബ്രിയും ജാസ്മിനായി രശ്മിനുമാണ് അഭിനയിച്ചത്. ഔട്ട്സ്റ്റാൻഡിംഗ് പെർഫോമൻസ് ആയിരുന്നു. അതിലെടുത്ത് പറയാനുള്ളത് അർജുന്റെ പെർഫോം ആയിരുന്നു. പ്രതീക്ഷിക്കാത്ത ഒരാളിൽ നിന്ന് ഒരു ഔട്ട്സ്റ്റാൻഡിംഗ് പെർഫോമൻസ് വന്നത് ഞെട്ടിച്ചു കളഞ്ഞു. അടുത്ത നെക്സ്റ്റ് ടീമിന്റെ പെർഫോമൻസ് ആയിരുന്നു. അതിൽ ജാസ്മിനായി നന്ദനയും ഗബ്രിയായി അഭിഷേക് ജയദീപും ജിന്റോയായി അഭിഷേക് ശ്രീകുമാറും അർജുനായി സായിയും ശ്രീതുവായി നോറയുമാണ് അഭിനയിച്ചത്. ഇതും ഒരു തരക്കേടില്ലാത്ത പെർഫോമൻസ് ആയിരുന്നു. അടുത്ത ടണൽ ടീമിന്റെ പെർഫോമൻസ് ആയിരുന്നു. ഗബ്രിയായി ശ്രീരേഖയും ജിന്റോയായി ശ്രീതുവും ജാൻമണിയായി അൻസിബിയുമാണ് അഭിനയിച്ചത്. ജാസ്മിൻ ജാസ്മിനായിട്ട് തന്നെ അഭിനയിച്ചു. പൊളി പെർഫോമൻസ് ആയിരുന്നു. എടുത്ത് പറയേണ്ടത് ശ്രീരേഖയുടെ പെർഫോമൻസ്. പൊളിച്ചടുക്കി ശ്രീരേഖ. ടാസ്കിൽ വിജയിച്ചതും ടണൽ ടീമായിരുന്നു. എപ്പിസോഡിന്റെ അവസാനം ഡെൻ റൂം ലോക്ക് ചെയ്തതിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ജാസ്മിൻ അഭിഷേകിനോട് പറയുന്നുണ്ടായിരുന്നു. അപ്പുറത്തെ സിബിനും കൂട്ടരും ജാസ്മിനെ കളിയാക്കൊണ്ടിരിക്കുകയായിരുന്നു. ചെറുതായിട്ട് bigboss ജാസ്മിന്റെ സൈഡിലേക്ക് ചായുന്നുണ്ടോ എന്നൊരു സംശയം. ഒരു ഒറ്റപ്പെടൽ ഡ്രാമ നടക്കാനുള്ള എല്ലാ ചാൻസും നടക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ വിശേഷങ്ങൾ. അടുത്ത എപ്പിസോഡിന്റെ വിശേഷങ്ങളുമായി വേറൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.